ഇൻഫ്ലുവൻസ രോഗം മൂലം ഹൃദയപേശികൾക്ക് വീക്കം സംഭവിച്ച് അമൃത ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന 6 വയസ്സുകാരി ആശുപത്രി വിട്ടു. ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയ ആശുപത്രി ജീവനക്കാർക്കൊപ്പം മധുരം പങ്കിട്ട ശേഷമാണ് തൃശൂർ സ്വദേശിയായ രുദ്ര വൈര വീട്ടിലേക്ക് മടങ്ങിയത്.
കടുത്ത പനിയുമായി തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന രുദ്ര എന്ന 6 വയസ്സുകാരി 11-ാം തീയതിയാണ് കൊച്ചി അമൃത ആശുപത്രിയിലെത്തിയത്. കുട്ടിയുടെ ഹൃദയപേശികൾക്ക് ഗുരുതരമായ വീക്കമുണ്ടായിരുന്നു. വൈറൽ മയോകാർഡൈറ്റിസ് മൂലം ഹൃദയത്തിന്റെ പ്രവർത്തനം നിലച്ചതോടെ 3 ദിവസത്തോളം എക്മോ സംവിധാനം ഉപയോഗിച്ചാണ് ജീവൻ നിലനിർത്തിയത്. ശരീരത്തിൽ നിന്ന് ഓക്സിജൻ കുറഞ്ഞ അശുദ്ധരക്തത്തെ ഈ സംവിധാനം വഴി കടത്തിവിട്ട് ഓക്സിജൻ അടങ്ങിയ രക്തമാക്കി ആവശ്യമായ മർദ്ദത്തിൽ തിരികെ ശരീരത്തിലേക്ക് നൽകുന്ന അടിയന്തര ജീവൻ രക്ഷാ ചികിത്സയാണ് എക്മോ. ഫ്ലൂ അഥവാ ഇൻഫ്ലുവൻസ വളരെ സാധാരണമാണെങ്കിലും അപൂർവമായി അത് കുട്ടികളിലും രോഗപ്രതിരോധ ശക്തി കുറഞ്ഞ മുതിർന്നവരിലും ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കുമെന്ന് ചികിത്സയ്ക്ക് നേതൃത്വം കൊടുത്ത paediatric pulmonary and critical care മേധാവി ഡോക്ടർ സജിത് കേശവൻ പറഞ്ഞു.
വളരെ ക്രിട്ടിക്കലായ ഒരു അവസ്ഥയിലാണ് കുട്ടി നമ്മുടെ ഹോസ്പിറ്റലിൽ വന്നത്. ഹൃദയത്തിൻ്റെ പ്രവർത്തനം തീരെ കുറഞ്ഞ അവസ്ഥയായിരുന്നു. അപ്പോഴും കുട്ടിക്ക് ബോധമുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് കുട്ടി അബോധാവസ്ഥയിൽ പോവുകയും ഹൃദയം നിന്നു പോവുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായി. ആ ഒരു അവസ്ഥയിൽ നിന്ന് CPR ചെയ്ത് ഹൃദയത്തെ തിരിച്ച് റിവൈവ് ചെയ്യുകയും ഉടനടി എക്മോയിലിടുകയും ചെയ്യേണ്ട ആവശ്യം ഉയർന്നു വന്നു. അപ്പോഴാണ് കാർഡിയാക് സർജൻസും പെർഫ്യൂഷനിസ്റ്റും കാർഡിയാക് അനസ്തീഷ്യോളജിസ്റ്റും ICU ടീമും അടങ്ങുന്ന എല്ലാ ടീമുകളും കൂടെ ഒത്തുവന്ന് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾക്ക് എക്മോ സ്റ്റാർട്ട് ചെയ്യുകയും കുട്ടിയെ ജീവൻ രക്ഷിക്കാൻ പറ്റുകയും ചെയ്തു.
പീഡിയാട്രിക് കാർഡിയോളജി വിഭാഗം professor doctor KH Shinekumar, chief paediatric cardiac surgeon doctor PK Brijesh, paediatric pulmonary and critical care consultant doctor Greeshma Isaac എന്നിവരാണ് കുട്ടിയുടെ ചികിത്സയ്ക്ക് പങ്കാളികളായത്. Amrita news, Kochi.